നെടുമങ്ങാട് നഗരസഭയിൽ കൊപ്പം തോട്ടുമുക്കിൽ നവീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. കേരളത്തിലെ മികച്ച നഗരസഭകളിലൊന്നായ നെടുമങ്ങാട് നഗരസഭയുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും മന്ത്രി പറഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ നഗരസഭയിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു.
പല പദ്ധതികളുടെയും ഈ വാ രണ്ട് വാർഡുകളിലുള്ള ഗുണഭോക്താക്കൾക്ക് നൽകുന്ന ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. സത്യത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ തന്നെ നഗരസഭകളിൽ ശ്രദ്ധേയമായിട്ടുള്ള പദ്ധതി നിർവഹണമാണ് നെടുമങ്ങാട് നഗരസഭ നടത്തുന്നത്. നഗരസഭ രൂപം കൊടുത്ത പദ്ധതികളെല്ലാം വിജയകരമായി പൂർത്തിയാക്കുകയും പുതിയതായി നിരവധി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാനും ഈ കാലയളവിൽ നഗരസഭാ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
നിർധനരായ പാലിയേറ്റീവ് രോഗികൾക്കുള്ള സഹായ ഉപകരണങ്ങളുടെയും വയോജനങ്ങളായ സ്ത്രീകൾക്ക് നഗരസഭ നൽകുന്ന കട്ടിലുകളുടെയും വിതരണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. മുനിസിപ്പൽ ഫണ്ടിൽ നിന്നും പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് തോട്ടുമുക്ക് കമ്മ്യൂണിറ്റി ഹാൾ നവീകരിച്ചത്. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിനാല് കട്ടിലുകളാണ് വാർഡിലെ അറുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് വിതരണം ചെയ്തത്. ഇതുകൂടാതെ നാട്ടുകാരുടെ സഹകരണത്തോടെ പ്രദേശത്തെ കിടപ്പ് രോഗികൾക്കായി വാങ്ങിയ രണ്ട് വാട്ടർ ബെഡ്, എട്ട് എയർ ബെഡ്, നാല് വീൽ ചെയർ എന്നിവയും വിതരണം ചെയ്തു. കമ്മ്യൂണിറ്റി ഹാൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നെടുമങ്ങാട് നഗരസഭ പൊതുമരാമത്ത് standing committee chairman P Harikesan Nair, ആരോഗ്യകാര്യ standing committee chairperson Ajitha S, ward കൗൺസിലർമാരായ പി രാജീവ്, എസ് ശ്യാമള എന്നിവരും പങ്കെടുത്തു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.